ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാൻ, ജീവിതത്തിൻ്റെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ, തടസ്സങ്ങൾ മാറിക്കിട്ടാൻ, സിഹ്റ് കണ്ണേറ് മാറിക്കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ ഏഴോളം അത്ഭുതകരമായ മഹത്വങ്ങൾ നമുക്ക് ലഭിക്കുന്ന, സ്വഹാബത്ത് ചൊല്ലുന്ന സ്ഥലം പ്രകാശിക്കുന്ന അത്ഭുതകരമായൊരു സ്വലാത്ത് പഠിച്ചാലോ? ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. സ്വലാത്ത് ഏതാണെന്നറിയാനും അതിൻ്റെ മഹത്വം എന്തൊക്കെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ സുന്ദരമായ സുദിനങ്ങൾ നമ്മൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 നമ്മോട് വിട പറഞ്ഞു. പരിശുദ്ധമായ റബീഉലിൻ്റെ സുന്ദരമായ ബാക്കിയുള്ള വസന്ത ദിവസങ്ങൾ നാം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വലാത്തുകൾക്കൊട്ടും കുറവില്ല, മദ്ഹുകൾക്കൊട്ടും കുറവില്ല, മൗലിദുകൾക്കൊട്ടും കുറവില്ല, ഇഷ്കിനൊട്ടും കുറവില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ക് കൊണ്ട് വിജയിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ സന്തോഷിച്ചു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ച രാവൊക്കെ ഒരുമിച്ച് വന്നു. മുത്തുനബി തങ്ങളുടെ പേരിലുള്ള മൗലിദൊക്കെ നമ്മൾ ഓതി, നബിദിനാഘോഷങ്ങൾ നടത്തി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിശ്വാസികൾ സന്തോഷിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. എന്നാൽ ഭൂരിഭാഗം ആളുകളും സന്തോഷിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ കരയുന്നുണ്ട്, അവര് പോസ്റ്ററുകൾ ഇറക്കുന്നുണ്ട്, അവര് സോഷ്യൽ മീഡിയയിൽ വന്ന് പലതും പറയുന്നുണ്ട്, പല രോദനങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതലായി റബീഉൽ അവ്വൽ 12-ന് കരഞ്ഞത് ആരാ? ആരാണ് ഏറ്റവും കൂടുതൽ കരഞ്ഞത്? ശപിക്കപ്പെട്ടവനായ പിശാചാണ്. പിശാച് ഏറ്റവും കൂടുതൽ കരഞ്ഞു പോയ നാല് സന്ദർഭങ്ങൾ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, പിശാചിനെ ശപിച്ചപ്പോൾ. രണ്ട്, പിശാചിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ. മൂന്ന്, അള്ളാൻ റസൂൽ ജനിച്ചപ്പോൾ. നാല്, സൂറത്തുൽ ഫാത്തിഹ സബ്ഉൽ മസാനി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയപ്പോൾ ശപിക്കപ്പെട്ടവനായ പിശാച് ഏറ്റവും കൂടുതൽ കരഞ്ഞു എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പൊ പിശാചിന്റെ അനുയായികൾ ഒരു ഭാഗത്തവര് കരയും, പൊട്ടിക്കരയും, അവരുടെ രോദനം പല രൂപത്തിൽ നമ്മൾ കേൾക്കും. എന്നാൽ ഭൂരിഭാഗം വിശ്വാസികളും സന്തോഷിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12 വിട പറഞ്ഞാലും റബീഉൽ അവ്വൽ വിട പറഞ്ഞാലും ആ മുത്തുനബി തങ്ങളോടുള്ള ഇഷ്കൊട്ടും കുറയാതെ ചോരാതെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലിയല്ലോ. ഒരു അത്ഭുതകരമായ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കുകയാണ്. ഈ സ്വലാത്ത് സാധാരണ ഒരു സ്വലാത്തല്ല. ഏതെങ്കിലും പണ്ഡിതന്മാര് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 10ഓ 20ഓ 100ഓ 200ഓ വർഷം മുമ്പുള്ള പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയ സ്വലാത്തല്ല. ഈ ഒരു സ്വലാത്ത് സ്വഹാബത്ത് ചൊല്ലിയ സ്വലാത്താണ്. അസ്സഹാബത്തു അഫ്ളലു ഹാദിഹിൽ ഉമ്മ. ഈ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാരാരാണ്? സ്വഹാബത്താണ്. നമ്മൾ പല മഹാന്മാരെയും കേട്ടിട്ടുണ്ട്. മുഹിയുദ്ദീൻ ഷെയ്ഖ്, റിഫായി ഷെയ്ഖ്, അജ്മീർ ഷെയ്ഖ്, ഇങ്ങനെ പല മഹാന്മാരെയും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അവരൊന്നുമല്ല ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാരായ അസ്സഹാബ അഫ്ളലു ഹാദിഹിൽ ഉമ്മ സ്വഹാബത്താണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിദിൽ കറമി. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബാക്കൾ, ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കൾ, മറ്റുള്ള സ്വഹാബാക്കൾ, ഇവരൊക്കെയാണ് പരിശുദ്ധമായ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാർ എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അങ്ങനെയുള്ള സ്വഹാബാക്കൾ ചൊല്ലിയ കറകളഞ്ഞ സ്വലാത്ത്, സംശയത്തിന് യാതൊരു വകുപ്പുമില്ലാത്ത അത്ഭുതകരമായ സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളാണ് അള്ളാഹു നൽകുന്നത്. ഒന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? നമ്മളൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്ഥലം പ്രകാശിക്കുമെന്നുള്ളതാണ്. നമ്മൾ ആകാശ ലോകത്തേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, ആകാശത്ത് ഒരുപാട് വെട്ടിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നതുപോലെ ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ചില ഭാഗങ്ങൾ ഇങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് അവർക്ക് കാണാൻ കഴിയും. സ്വലാത്ത് ചൊല്ലുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ ആ സ്ഥലം പ്രകാശിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ മഹത്വം എന്നുള്ളത്. ഏറ്റവും വലിയ മഹത്വം സ്വഹാബത്ത് ചൊല്ലിയതാണ്. നമ്മളിതിന്റെ പ്രതിഫലങ്ങൾ എണ്ണിപ്പറയുമ്പോൾ നമ്മൾ ചൊല്ലുന്ന സ്ഥലം, അത് വീടാണെങ്കിലും സ്ഥാപനമാണെങ്കിലും കടയാണെങ്കിലും വാഹനമാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഭാഗം പ്രകാശിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ മഹത്വം എന്നുള്ളത് അള്ളാഹുവിൻ്റെ റഹ്മത്തിറങ്ങുമെന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ വിഷമങ്ങളുണ്ടാകൂലേ, പ്രയാസങ്ങളുണ്ടാകൂലേ? അതൊക്കെ മാറിക്കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വേണം. ആ റഹ്മത്ത് അള്ളാഹു നൽകുമെന്നുള്ളതാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെ ഗുണം എന്നുള്ളത് ആവശ്യങ്ങൾ നിറവേറും. നമ്മുടെ ജീവിതത്തിന്റെ ഭൗതികപരമായ ആവശ്യങ്ങൾ, ആത്മീയമായ ആവശ്യങ്ങൾ. ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? മദീന കാണണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, പരീക്ഷയിൽ ജയിക്കണം, ജോലി കിട്ടണം, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ സഫലമാകാൻ വേറൊരു ദിക്റും തേടി പോകണ്ട, ഈ ഒരു സ്വലാത്ത് മതിയെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നാലാമത്തൊരു മഹത്വം എന്നുള്ളത് ടെൻഷൻ മാറും. ടെൻഷൻ കാരണം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുന്നവരില്ലേ? കഴിഞ്ഞു പോയ വിഷയത്തെക്കുറിച്ചുള്ള ടെൻഷനാകട്ടെ, വരാനിരിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ടെൻഷനാകട്ടെ, ഇപ്പോൾ നിലവിലുള്ള കാര്യത്തെക്കുറിച്ചുള്ള ടെൻഷനാകട്ടെ, ഏത് ടെൻഷനാണെങ്കിലും ആ ടെൻഷൻ നീങ്ങി കിട്ടാൻ ഈ സ്വലാത്ത് മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അഞ്ചാമത്തെ ഒരു മഹത്വം എന്നുള്ളത് തടസ്സങ്ങൾ മാറിക്കിട്ടും. ജോലിക്ക് ഇറങ്ങുമ്പോൾ, വീട് പണിയിലേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ തടസ്സങ്ങളാണ്, ഒന്നും സക്സസ് ആവുന്നില്ല, വിജയിക്കുന്നില്ല എന്ന് പറയുന്നവരില്ലേ, ഈ സ്വലാത്ത് തടസ്സങ്ങൾക്ക് പരിഹാരമാണ്. അത് സിഹറാകട്ടെ, കണ്ണേറാകട്ടെ, മറ്റുള്ള അഭൗതികമായ ഏത് തടസ്സങ്ങളാകട്ടെ, അതിനൊക്കെ ഇത് പരിഹാരമാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ആറാമത്തെ ഒരു മഹത്വം എന്നുള്ളത് ബറക്കത്തുണ്ടാകും. നമ്മുടെ ജീവിതത്തിലും ജീവിത മാർഗങ്ങളിലും കുടുംബങ്ങളിലും ഭവനങ്ങളിലും നാമുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും, നമുക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളിലും, നാം ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും അഭൗതികമായ ഇലാഹിയായ അള്ളാഹുവിൻ്റെ ഒരു സഹായം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടു തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഏഴാമത്തെ ഒരു മഹത്വം എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സാമീപ്യം. അതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതലായി കൊതിക്കുന്നത്. നാളെ പരലോകത്ത് മുത്തുനബി തങ്ങളുടെ സാമീപ്യവും സഹായവും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഗുണങ്ങളുള്ള അത്ഭുതകരമായ സ്വലാത്ത്, സഹാബത്ത് ചൊല്ലിയ സ്വലാത്ത്, ചൊല്ലുന്ന സ്ഥലം പ്രകാശിക്കുന്ന സ്വലാത്ത്. സ്വലാത്ത് ഏതാണെന്നറിയുമോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ് എന്നുള്ളതാണ് സ്വലാത്ത്. ഈ സ്വലാത്തിന്റെ പൂർണ്ണ രൂപം നമുക്കറിയാം, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലാറുണ്ട്. അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഇബ്രാഹിം സ്വലാത്ത് അതിൻ്റെ ഒരു ചുരുങ്ങിയ രൂപമാണ്. പല ഹദീസുകളിലും ഇബ്രാഹിം സ്വലാത്ത് പറയാത്ത ഹദീസ് ഏതാണുള്ളത്? സ്വഹാബത്ത് ചൊല്ലിയ അത്ഭുതകരമായ മഹത്വമുള്ള നിസ്തുല്യമായ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്തിന്റെ സിഗ, ഇതിൻ്റെ ഒരു രൂപം, ഇതിന്റെ വചനങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുക, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ഒരുപാട് ഗുണങ്ങൾ ഇനിയും നമുക്ക് സംസാരിക്കാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു 7 എണ്ണം മാത്രമാണ് നമ്മൾ സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് സംസാരിക്കാലോ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.